അങ്ങനെ പഞ്ചാബിനെതിരെ നമ്മൾ മൂന്ന് പോയിന്റ് കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരു ഹോം മാച്ചിൽ നമ്മളെ തോൽപ്പിച്ചു, നമ്മൾ അവരുടെ ഹോമിൽ പോയി തോൽപ്പിച്ചു, ഈക്വൽ ഈക്വലായി. എത്ര ചെറിയ ടീമാണേലും എത്ര വലിയ ടീമാണേലും അവരെ നമ്മൾ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കമൻറ്റ് ബോക്സിൽ പോയി ഒരു തെറിയഭിഷേകം നമ്മുടെ പതിവാണ്. അത് ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും അതിൻ്റെ ആവശ്യമുണ്ടോ? ഇച്ചിരി ഓവറല്ലേ ഈ കാണിക്കുന്നതൊക്കെ? ഇതിലോട്ട് ഡീപ്പായി കിടക്കുന്ന മുമ്പ് നമ്മുടെ ചാനൽ ഹൺഡ്രഡ് കെ എന്ന വലിയ ഫാമിലിക്ക് ഇതിന് കുറച്ച് മെമ്പേഴ്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. സോ ആദ്യം തന്നെ നമുക്ക് ഈ വീഡിയോ രണ്ടായിട്ട് തിരിക്കാം, ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും. കാരണം കുറേ ഫാൻസിന് ഇന്നലത്തെ മാച്ച് ഭയങ്കര സാറ്റിസ്ഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറേ ഫാൻസിന് അത്യാവശ്യം നല്ലപോലെ തന്നെ ഓക്കെ അല്ലായിരുന്നു. ഓക്കെ, റിസൾട്ടിൽ ഓക്കെ ആണെങ്കിലും പെർഫോമൻസിൽ ഓക്കെ അല്ലായിരുന്നു. നമ്മൾ പോസിറ്റീവ് വശം നോക്കുവാണെങ്കിൽ നയൻ വേഴ്സസ് ലെവൻ, അതെ ഒമ്പത് പേരും അവർ പതിനൊന്ന് പേരുമായിട്ട് നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. എൺപത് മിനിറ്റിന് ശേഷം നമ്മൾ വെറും ഒമ്പത് പേരെയും വെച്ച് അവരെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പോസിറ്റീവ് പോയിന്റായിട്ട് ഫാൻസ് ചൂണ്ടിക്കാണിക്കുന്നതാണ്. രണ്ടാമത്താണ് ഒരു എവേ മാച്ച് വിന്നെന്നുള്ളത്. നമുക്കറിയാം നമുക്കൊരു ക്ലീൻ ഷീറ്റും അതുപോലെ എവേ മാച്ച് വിന്നൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. Because our home match നമ്മൾ തോൽപ്പിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വിന്നിന് ഇച്ചിരി മധുരം കൂടും. വേറെ എന്താണ് ഈ മാച്ചിന് പോസിറ്റീവായിട്ട് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ, കാരണം എനിക്ക് വലിയതായിട്ടൊന്നും തോന്നുന്നില്ല. ഇനി നെഗറ്റീവ് പറയാനാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. എന്താണെന്നല്ലേ, ഒന്നാമത്തായിട്ട് അടുത്ത മത്സരം നമ്മുടെ ഒഡീഷ എഫ് സിക്കെതിരെയാണ്. ഒഡീഷ എഫ് സിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ രാഹുൽ ഇപ്പോൾ ഒഡീഷ എഫ് സിയിലേക്ക് ഒരു ഫൈനൽ മൂവ് അല്ലെങ്കിൽ എഗ്രിമെൻറ്റ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. സോ അദ്ദേഹം ഇനി അടുത്ത മത്സരം മുതൽ ഒഡീഷ എഫ് സിക്ക് വേണ്ടിയായിരിക്കും ജേഴ്സി ഇടാൻ പോകുന്നത്. മേ ബി കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയായിരിക്കും അവരുടെ ഡെബ്യൂ മത്സരം വരെ വരാൻ പോകുന്നത്. It gonna be massive. Vino ഏകദേശം എൺപത്തൊന്ന് മത്സരമോളം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് I S എല്ലിൽ തന്നെ എട്ട് ഗോളുകളും അഞ്ച് അസിസ്റ്റോളം അദ്ദേഹം നേടിയിട്ടുമുണ്ടായിരുന്നു. ഓക്കെ, ഒരു പോസ്റ്റർ ബോയ് അങ്ങനെ പടി ഇറങ്ങുകയാണ്. അങ്ങനെ ഒരു മലയാളിയും കൂടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പടി ഇറങ്ങുകയാണ്. ഒരു ബെസ്റ്റ് ഓഫ് ലക്ക് തന്നെയാണ് കൊടുക്കാനുള്ളത്. ഓക്കെ, ഒരു ഇമോഷണൽ മൊമെൻറ്റ് തന്നെയാണ്. സ്റ്റിൽ ലൊബേറയുടെ കീഴിൽ നമ്മുടെ ബിപിൻ സിംഗോ അല്ലെങ്കിൽ നമ്മുടെ ജാക്കിച്ചൻ സിംഗ് ഒക്കെ ഒരു സ്പീഡി വിങ്ങറായിട്ട് ലൊബേറ നല്ലപോലെ ഉണ്ട്. എന്ന് വെച്ചാൽ മാക്സിമം അവരുടെ പൊട്ടൻഷ്യൽ യൂസ് ചെയ്ത് അല്ലെങ്കിൽ I S എല്ലിൽ ഐഡൻറ്റിറ്റി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ലൊബേറ. അങ്ങനെയാണ് രാഹുലും ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ, അതുപോലെ ഒരു എന്നാ പറയുക ഇന്ത്യയിലെ വൺ ഓഫ് the best വിങ്ങറായിട്ട് അദ്ദേഹം മാറട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തൊക്കെയാണ് ഈ ഒരു ട്രാൻസ്ഫറെ പറ്റി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഡാനിഷ് ഫാറൂഖിന് അടുത്ത മത്സരം നഷ്ടപ്പെടും, ഒരു സസ്പെൻഷൻ ഉണ്ട്. അതുപോലെ മിലോസിന് സസ്പെൻഷൻ ഉണ്ട്, പിന്നെ ഐബന് സസ്പെൻഷൻ ഉണ്ട്. സോ ഇവർ മൂന്ന് പേരും ഇല്ലാതായിരിക്കും നമ്മൾ അടുത്ത മത്സരം കളിക്കാൻ പോകുന്നത്. നമുക്കറിയാം ഇപ്പോൾ ഡാനിഷ് ഫാറൂഖ് മാത്രമാണ് നഷ്ടപ്പെട്ടെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് നമുക്ക് കൊയ്ഫിനെ ഇടാൻ പറ്റുമായിരുന്നു. എന്നാൽ മിലോസ് കൂടെ ഇല്ലാത്തതുകൊണ്ട്, നമ്മുടെ ഒരു ഫോറിൻ സി ബി കൂടെ ഇല്ലാത്തതുകൊണ്ട് ഉറപ്പായിട്ടും കൊയ്ഫ് മിക്കവാറും സി ബി ആയിട്ടായിരിക്കും അടുത്ത മത്സരം കളിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഒരു ഓൾ ഇന്ത്യൻ ഡിഫൻസുമായിട്ട് മുമ്പോട്ട് പോകേണ്ടി വരും. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കാരണം നമുക്കറിയാം ഒഡീഷ എഫ് സിയുടെ ഫോർവേഡ് എന്നുള്ളത് അത്രയും സ്ട്രോങ് ആണ്. ഡിയാഗോ മൗറീഷ്യോ, അതുപോലെ അഹമ്മദ് ജാഹു, ഹ്യൂഗോ ബൗമസ്, അങ്ങനെ സ്ട്രോങ് ഫോർവേഡിനാണ് നമ്മൾ ഒഡീഷ എഫ് സിക്കുള്ളത്. സോ ഒരു ഓൾ ഇന്ത്യൻ ഡിഫൻസിലേക്കുള്ള ചാൻസ് തീരെ കുറവാണ്. അതുപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്നലത്തെ മത്സരത്തിൽ നമുക്ക് ഏകദേശം ആറ് കോർണർ കിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നുപോലും യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. Okay, end of the day നമ്മൾ ജയിച്ചു. റിസൾട്ട് മാറ്റേഴ്സ് എന്നുള്ളതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. സ്റ്റിൽ നമ്മൾ സെറ്റ് പീസ് യൂട്ടിലൈസേഷനിൽ ഇനിയും ഇമ്പ്രൂവ് ആകാനുണ്ട്. ഈ ഫോറിൻ പ്ലെയറിനെ മാത്രം വെച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചാബ് എഫ് സി ഇന്നലെ ഏകദേശം പതിനെട്ട് ഷോട്ടുകളോളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഷൂട്ട് ഓൺ ടാർഗറ്റും. ഓക്കെ, നമ്മൾ ഇന്നലെ ഏഴ് ഷൂട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ രണ്ട് ഷൂട്ട് ഓൺ ടാർഗറ്റും.
നിങ്ങൾ നോക്കേണ്ടത് വെറും ഒരു ഫോറിൻ താരം മാത്രമായിരുന്നു പഞ്ചാബ് എഫ് സിയിൽ ഉണ്ടായിരുന്നത്. ഒരു രണ്ടോ മൂന്നോ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ റിസൾട്ട് തന്നെ മാറിയേനെ. ഈ ഇന്ത്യൻ പ്ലേയേഴ്സിനെ വെച്ചുകൊണ്ട് മാത്രം നമ്മുടെ പഞ്ചാബ് എഫ് സിക്ക് ഏകദേശം എഴുപത്താറ് ശതമാനം പാസിംഗ് ആക്യുറസി ഉണ്ടായിരുന്നു. സോ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു വെൽ മെയിൻറ്റൈൻഡ് ഇന്ത്യൻ സ്ക്വാഡ് എങ്ങനെയാണ് ഒരു ടീമിനെതിരെ കളിക്കുന്നതെന്നുള്ളത്. But end of the day നമ്മൾ ജയിച്ചിട്ടുണ്ടായിരുന്നു, മൂന്ന് പോയിന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം ഒരു ഒരു പടി താഴേക്കേ നിൽക്കുകയുള്ളൂ. അതുപോലെ ഭയങ്കര നോട്ടീസ് സംഭവമായിരുന്നു നമ്മുടെ നോഹയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ ഉള്ളത്. നമുക്കറിയാം നോഹ ആ സമയത്ത് ഏറ്റവും നല്ലപോലെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയർ ആയിരുന്നു. ഏകദേശം അമ്പത് ശതമാനം അറ്റാക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു നോഹയുടെ കയ്യിൽ നിന്ന് മാത്രമായിരുന്നു. ഒന്നാലോചിക്കുക, അമ്പത് ശതമാനം അറ്റാക്ക് ഒരു പ്ലെയറിൻ്റെ കയ്യിൽ നിന്ന് മാത്രം, അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ നിന്ന് മാത്രമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് അദ്ദേഹത്തിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്തപ്പോൾ നോഹയുടെ മുഖം നമ്മൾ കണ്ടായിരുന്നു, അദ്ദേഹം അത്രത്തോളം ഹാപ്പി അല്ലായിരുന്നു. നോഹയുടെ സബ്സ്റ്റിറ്റ്യൂഷനിൽ ഫാൻസും ഓട്ടോമാറ്റിക്കലി ഹാപ്പി അല്ലായിരുന്നു. കാരണം കോയിഫൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ഒരു ഫോർവേഡ് കളിച്ചുകൊണ്ട പ്ലെയറിനെ മാറ്റി ഡിഫൻസിലേക്ക് കൊണ്ടിരുന്നു. അതും എന്തിന്, ആ ഒരു സമയത്ത് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ റെഡ് കാർഡ് കിട്ടുന്നു. അങ്ങനെ രണ്ട് റെഡ് കാർഡായിട്ട് നമ്മളൊരു ഒമ്പത് പേരുന്ന സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ സബ്സ്റ്റിറ്റ്യൂഷൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് തീർച്ചയായും ഒന്ന് ഫെൽട്ട് ആയിട്ടുണ്ടായിരുന്നു പറയാൻ സാധിക്കും. കാരണം വെറും ഒമ്പത് പ്ലേയേഴ്സ് ഇട്ട് കളിക്കുമ്പോൾ കൊയ്ഫോടെ വന്നിട്ട് ഡിഫൻസ് ഇച്ചിരി സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി എൺപത് മിനിറ്റിനൊക്കെ ശേഷം ആ സെൻട്രൽ ലൈൻ കഴിഞ്ഞ് ആരും പോയിട്ടില്ലായിരുന്നു. ലൂണ, പെപ്പർ ഉൾപ്പെടെ എല്ലാവരും ഡിഫൻസിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ one of the best defensive game നമുക്ക് ഇന്നലെ എൺപത് മിനിറ്റിന് ശേഷം കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രേവ് ഡിസിഷൻ തന്നെയായിരുന്നു ഈ നോഹയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാന്നുള്ളത്. കാരണം ചിലപ്പോൾ അത് നെഗറ്റീവായിട്ടും ബാധിക്കായിരുന്നു എന്നൊരു ചാൻസ്, എന്ന് വെച്ചാൽ നെഗറ്റീവായിട്ട് ബാധിക്കാൻ നല്ലൊരു ചാൻസ് തന്നെ ഉണ്ടായിരുന്നു. Still end of the day അതൊരു വിക്ടറിയിലേക്ക് നമ്മളെ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയുള്ളതാണ് ഈ പഞ്ചാബ് എഫ് സിയുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ I S L comment ബോക്സിൽ പോയി അവരെ തെറി വിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നുള്ളത്. ഓക്കെ, ഫാൻസ് ചിലപ്പോൾ ആഘോഷിക്കുന്നതായിരിക്കാം, എന്നാൽ ആഘോഷിച്ചാൽ പോരെ, ഈ അവരെ തെറി വിളിക്കേണ്ട കാര്യമുണ്ടോ? പേഴ്സണലി നിങ്ങൾക്ക് കുറേ എതിരഭിപ്രായങ്ങൾ കാണും. ബട്ട് എന്നോട് എന്ന് വെച്ചാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇപ്പോൾ തെറി വിളിക്കേണ്ട യാതൊരു കാര്യമില്ല. ഞാൻ വീണ്ടും പറയുന്നു, അവർ വെറും ഒരു ഫോറിൻ പ്ലെയറിനെ വെച്ചായിരുന്നു ഇന്നലെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡാണ് ഇറങ്ങിയെങ്കിൽ നമ്മളിങ്ങനെ കളിക്കുമോ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഒരു നയൻറ്റി പെർസെൻറ്റ് വിൻ ചാൻസ് തന്നെ അവർക്കുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പറയാൻ സാധിക്കും നമ്മൾ വെറും ഒമ്പത് പേരെ വെച്ചായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അതൊരു പോയിന്റാണ്. സ്റ്റിൽ അവർ കമൻറ്റ് ബോക്സ് പോയി തെറി തെറി വിളിക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു ബിഗ് നോ മാത്രമേ പറയത്തുള്ളൂ. ചില സ്റ്റാറ്റുകളും നമ്മളെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് പതിനഞ്ച് മിനിറ്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ കൺസീഡ് ചെയ്ത ടീമിലൊന്ന് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരുന്നു. സോ അങ്ങനെ സ്റ്റാറ്റുകളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വെറും ഒമ്പത് പേര് വെച്ച് ജയിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വണ്ടർഫുൾ ഒരു സ്റ്റാറ്റ് തന്നെയാണ്. സ്റ്റിൽ തെറി വിളിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ I don't know. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇൻ കൺക്ലൂഷൻ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പെർഫോമൻസിലോ അല്ലെങ്കിൽ നമ്മൾ സെറ്റ് പീസിലോ ഒന്നും തന്നെ ഞാൻ അത്ര ഓക്കെ അല്ല. ഓക്കെ, ഈ ഹെയ്റ്റ് മാത്രമാണ് പറയുന്നല്ല, സ്റ്റിൽ പെർഫോമൻസ് നമ്മൾ പഞ്ചാബ് എഫ് സിയുടെ സ്ക്വാഡ് വെച്ച് കമ്പയർ ചെയ്യണമെങ്കിൽ നമ്മൾ അത്രത്തോളം എന്ന് വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ നാലോ ഗോളിനൊക്കെ ജയിക്കണമായിരുന്നു നമ്മളൊരു സ്ക്വാഡ് സ്ട്രെങ്ത് വെച്ച്.
സ്റ്റിൽ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ലായിരുന്നു. ബട്ട് ഹാപ്പി ആണെന്ന് ചോദിച്ചാൽ അതെ, ബട്ട് അത് ഒറ്റ കാര്യത്തിൽ മാത്രമാണ്. Because Luna ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾ കുറേ കളി കണ്ടിട്ടുണ്ടായിരുന്നു ലൂണ ഒരുമാതിരി സങ്കടപ്പെട്ട, അല്ലെങ്കിൽ ലൂണ ഇച്ചിരി ഡിസേർവിങ് അല്ലേ, he deserves a better team. നമ്മൾ ഇന്നലെയും കണ്ടിട്ടുണ്ടായിരുന്നു കുറേ സെറ്റ് പീസുകളാട്ടെ ക്രോസുകളാട്ടെ ആരും തന്നെ അറ്റൻഡും ചെയ്യുന്നില്ല. അദ്ദേഹം അതിന് ഫുൾ എഫേർട്ട് ഇട്ട് തന്നെ കളിക്കുന്നുണ്ട്. സ്റ്റിൽ എവിടെയോ എന്തോ മിസ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് കണക്ഷൻ സ്വീകരിക്കാനൊന്നും ആരും ഇല്ലാത്ത പോലെ. ബട്ട് തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇന്നലെ ലൂണ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അദ്ദേഹത്തിന്റെ ചിരി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഹാപ്പിനെസ് കണ്ടപ്പോൾ ഫാൻസ് ഓട്ടോമാറ്റിക്കലി ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. കാരണം ലൂണ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്ന എല്ലാം തന്നെ ടീമിന് വേണ്ടി ഡെലിവറി ചെയ്യുന്നുണ്ട്. ടീമിന് പാസ് കൊടുക്കാനും ഡിഫൻസിലുമായിട്ട് എപ്പോഴും ലൂണ എല്ലായിടത്തുമുണ്ട്. അദ്ദേഹം ഹാപ്പി ആണെങ്കിൽ ഫാൻസും ഓട്ടോമാറ്റിക്കലി ഹാപ്പി ആകുവാണ് ഇപ്പോൾ. എന്തൊക്കെയാണെങ്കിലും അടുത്ത കളി ഒഡീഷ എഫ് സിക്കാണ് കളിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എങ്ങനെയായിരിക്കും ആ മാച്ച് പോകാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി പറയുന്നു. Thanks for watching.